മൂവാറ്റുപുഴ നഗരസഭയുടെ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം C P M area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ നഗരസഭയുടെ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം C P M area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലേക്ക് ഈ സമരം നടത്തിയതിന് ആധാരമായ സംഭവം ഫെബിനിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലുമായി നിരവധി ആളുകളാണ് നമ്മുടെ ഈ പൊതുശ്മശാനത്തെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം, മൂന്ന് സെന്റും രണ്ട് സെന്റിലുമൊക്കെ വീട് നിർമ്മിച്ച് അവിടെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുശ്മശാനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമുക്ക് മൂവാറ്റുപുഴ നിവാസികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ നാളുകളായി കുറെ നാളുകളായി പെരുമ്പാവൂരും തൊടുപുഴയും ഉൾപ്പെടെയുള്ള പൊതുശ്മശാനത്തെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികാരികളെ സംബന്ധിച്ചിടത്തോളം വേസ്റ്റിന് വരെ കൈക്കൂലി മേടിക്കുന്ന ആളുകളാണ് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്നത്. ഈ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്ന ആളുകൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പൊതുശ്മശാനത്തിൽ അടക്കം ചെയ്യുന്ന ശവസംസ്കാരത്തിന് പോലും കൈക്കൂലി മേടിക്കുന്ന തരത്തിലേക്ക് മൂവാറ്റുപുഴയിലെ മുനിസിപ്പൽ ഭരണം അധംപതിച്ചു എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
D Y F I block secretary Febin P Moosa, block president Aneesh K K, block treasurer Ansal Muhammad, C P M area committee അംഗങ്ങളായ സജി George, R Ragesh, K G Anilkumar, M A Zakir, C P M south local committee secretary Ajith Kumar P B എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രാഹുൽ ഇ ബി, അഖിൽ പ്രകാശ്, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ അമൽ ദേവ്, ലാലു P G, Sreejith M B, Abubakar P M, Abhijith Sajeev, Sonu K baby എന്നിവർ നേതൃത്വം നൽകി.